കഴിഞ്ഞ ദിവസമാണ് ഒരു മാധ്യമപ്രവർത്തകന്റെ മൃതദേഹം ഒരു റോഡ് കരാറുകാരന്റെ വീട്ടിനുള്ളിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയത്. ഛത്തീസ്ഗഡിലെ ഒരു പ്രാദേശിക വാർത്താ ചാനലിൽ ജോലി ചെയ്തിരുന്ന മുകേഷ് ചന്ദ്രകറിന്റെ മൃതദേഹമാണ് ബീജാപൂർ ജില്ലയിലെ ഒരു കരാറുകാരന്റെ സ്ഥലത്തെ സെപ്റ്റിക് ടാങ്കിൽ കണ്ടെത്തിയത്. കരാറുകാരൻ സുരേഷ് ചന്ദ്രകറിന്റെ ഉടമസ്ഥതയിലുള്ള ടാങ്കിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ബസ്തറിലെ 120 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു റോഡിന്റെ നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ മുകേഷ് തന്റെ ചാനലിലൂടെ പുറത്തു കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് പിന്നീട് മുകേഷിന് ഭീഷണി ഉണ്ടായിരുന്നു. ഒടുവിൽ മുകേഷിനെ കാണാതാവുകയും ചെയ്തു. സംഭവത്തിൽ ബന്ധപ്പെട്ട നിരവധി പേരെ പോലീസ് ചോദ്യം ചെയ്തു അറസ്റ്റ് ചെയ്തു. കുറ്റവാളിയെ വെറുതെ വിടില്ലെന്ന് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായ് പറയുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ഗഗളൂരിൽ നിന്ന് സെലനസർ ഗ്രാമത്തിലേക്കുള്ള റോഡിന്റെ നിർമ്മാണത്തിലെ ക്രമക്കേട് സംബന്ധിച്ച മുകേഷിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് കരാറുകാരൻ സുരേഷ് ചന്ദ്രകർ ഉൾപ്പെടെ 3 പേർ മുകേഷിനെ ഭീഷണിപ്പെടുത്തിയെന്ന വാർത്ത പുറത്തുവന്നത്. മുകേഷിനെ കാണാതാകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കരാറുകാരൻ ഫോൺ വിളിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്താൻ സാധ്യമായത്. കോൺക്രീറ്റ് ചെയ്ത സെപ്റ്റിക് ടാങ്കിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പ്രാദേശിക മാധ്യമ പ്രവർത്തകരടക്കം ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മുകേഷിന്റെ സഹോദരൻ യുഗേഷും മാധ്യമപ്രവർത്തകനാണ്. ഇദ്ദേഹം നൽകിയ പരാതിയെ തുടർന്നാണ് മുകേഷിനെ കാണാതായതു മുതൽ പോലീസ് അന്വേഷണം തുടങ്ങിയത്. എന്തായാലും നിരവധി അഴിമതികൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകം കരാറുകാരൻ നടത്തിയതെന്നാണ് സൂചന. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്.